നമസ്കാരം. ശ്രീ ഷാജഹാൻ, 5 ദിവസം നീണ്ടുനിന്ന സംസ്ഥാന നേതൃയോഗം CPM-ന്റെ സമാപിച്ചിരിക്കുകയാണ്. MV Govindan party secretary മാധ്യമങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞു. ഇതിൽ നിന്ന്, ഈ സംസാരിച്ചതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും പുതുതായി, അതായത് ഈ പിണറായി വിജയനെ നേതൃത്വത്തെ വിമർശിച്ചുകൊണ്ടതായ എന്തെങ്കിലും നമുക്ക് വായിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഈ 5 ദിവസം കൂടിയ സംസ്ഥാന നേതൃത്വം പല കാര്യങ്ങളും ചർച്ച ചെയ്തു, ജില്ലാ കമ്മിറ്റികളിൽ ശക്തമായ വിമർശനമുണ്ടായി എന്നുള്ള വാർത്തകളൊക്കെ മുൻപേ വന്നിരുന്നതാണ്. ഇതേ അവസരത്തിൽ തന്നെ CPI വളരെ ശക്തമായി നിൽക്കുകയാണ്. പിണറായി മാറിയേ പറ്റുകയുള്ളൂ, മുന്നണി വരെ മാറേണ്ടി ഇരിക്കുന്നു, വിഗ്രഹം ഉടച്ചു വാർക്കണം എന്നാണ് പറയുന്നത്, ശിരസ് മാറ്റിവെക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത്രയും ശക്തമായ വിമർശനം ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ CPM-ന് കേൾക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇനി സംസ്ഥാന നേതൃയോഗത്തെ CPM-ന്റെ ഏത് തരത്തിൽ നമുക്ക് വിലയിരുത്താം ഇന്നത്തെ വാർത്താ സമ്മേളനം കഴിഞ്ഞതോടുകൂടി?
ഇല്ല, എനിക്ക് തോന്നുന്നത് CPI നമുക്ക് വേണമെങ്കിൽ വ്യത്യസ്തമായിട്ട് ഒന്ന് ചർച്ച ചെയ്യാവുന്നതാണ്.
ചർച്ച ചെയ്യേണ്ടതാണ്.
അതുകൊണ്ട് അത് തൽക്കാലം മാറ്റിവെക്കാം. ഇപ്പൊ CPM-ന്റെ വലിയ തിരിച്ചടിക്ക് ശേഷം 5 ദിവസത്തെ നേതൃയോഗം അവസാനിച്ചിരിക്കുന്നു. അതിന്റെ ഫോൾ ഔട്ട് എന്താണെന്നുള്ളത് അവരുടെ സംസ്ഥാന സെക്രട്ടറി MV Govindan ഇപ്പൊ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. അത് ഞാനത് പൂർണ്ണമായി കേൾക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നതിന് മുമ്പ് പാർട്ടിയുടെ നേതൃയോഗങ്ങളിൽ നടക്കാൻ പോകുന്നത് സംബന്ധിച്ച് നമ്മളൊരു വിശകലനം നടത്തിയിരുന്നു. അപ്പൊ ആ വിശകലനത്തിൽ നമ്മൾ എന്താണ് പറഞ്ഞതെന്നും പാർട്ടി നേതൃയോഗങ്ങളിൽ എന്താണ് നടന്നതെന്നും ഉള്ളത് ആദ്യം അതിനെക്കുറിച്ചിട്ട് കുറച്ച് വാചകങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുക. കാരണം പാർട്ടി നേതൃയോഗങ്ങളിൽ നടക്കാനിടയുള്ള സാധ്യതകളെ കുറിച്ചിട്ട് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ നടത്തിയിട്ടുള്ള നിരീക്ഷണങ്ങൾ അക്ഷരം പ്രതി ശരിയായി എന്നുള്ളത് ആദ്യം ഒന്ന് റീട്രേറ്റ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം വസ്തുനിഷ്ഠമായി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ് എന്ന് എനിക്കൊന്ന് പറഞ്ഞു വെക്കേണ്ടതുണ്ടല്ലോ. അതില് അങ്ങനെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും രണ്ട് വാർത്തകൾ വന്നത് നമ്മളൊന്ന് കാണണം. ഒന്ന് കേരള കൗമുദി പത്രത്തിൽ വന്ന ഒരു വാർത്ത. ആ കേരള കൗമുദി പത്രത്തിൽ വന്ന വാർത്തയിൽ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ, ഞാനതിന്റെ പിന്നെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, ഒരു 4-5 പോയിന്റുകൾ എടുത്ത് പറഞ്ഞിട്ടുള്ള വിമർശനങ്ങൾ. മുഖ്യമന്ത്രിയും 19 നിഴലുകളും എന്നുള്ള നിലയിൽ പറഞ്ഞത് അത് വന്നു. അത് ഉള്ളിൽ നിന്ന് വന്നതാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം തിരുവനന്തപുരത്തെ പാർട്ടി നേതാക്കന്മാർക്ക് ഏറ്റവും കൂടുതൽ പിന്നെ ആഴത്തിലുള്ള ബന്ധമുള്ള ഒരു പത്രമാണ് കേരളകൗമുദി എന്നുള്ളത് എനിക്ക് വളരെ പണ്ട് മുതലേ എനിക്കറിയാം. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകും. അപ്പൊ എന്തായാലും അത് അകത്തുനിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പൊ അതിൽ വളരെ രൂക്ഷമായിട്ടുള്ള അതിരൂക്ഷമായിട്ടുള്ള പ്രതികരണങ്ങൾ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ വന്നു എന്നുള്ളത് വന്നിട്ടുണ്ട്.
രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ മലയാള മനോരമ ഓൺലൈനിൽ വന്ന ഒരു വാർത്തയാണ്. ആ വാർത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യമായി കഴിഞ്ഞൊരു പതിറ്റാണ്ടായി ആദ്യമായി പിണറായി വിജയൻ സംസ്ഥാന സമിതി യോഗത്തിൽ വിമർശന വിധേയനായി എന്നുള്ളതാണ് മനോരമ വന്നിരിക്കുന്ന ഒരു വാർത്ത. അതും യഥാർത്ഥത്തിൽ അതിനു മുമ്പ് തന്നെ അങ്ങനെ വിമർശിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നത് ഇപ്പോ ശരിയായിരിക്കും. ഞാൻ അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ലെങ്കിൽ പോലും ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്. അതെന്താന്ന് ചോദിച്ചാൽ, നമുക്കറിയാം 998-ലാണ് പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി ആവുന്നത്. 2014-ൽ അവിടുന്ന് രാജിവെച്ചു. അതിനുശേഷം 2016 മുഖ്യമന്ത്രിയായി, 21-ൽ മുഖ്യമന്ത്രി. എന്റെ ഒരു അഭിപ്രായത്തിൽ കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലം എടുത്താൽ ആ പതിറ്റാണ്ട് കാലത്തിൽ ആദ്യമായിട്ടാണ് പിണറായി വിജയൻ എന്ന് പറഞ്ഞ പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗം പാർട്ടി വേദികളിൽ വിമർശിക്കപ്പെടുന്നത് എന്നുള്ളത് അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, 2000 മുതൽ 2013 വരെ പിണറായി വിജയനെ ശക്തനായി വിമർശിക്കുന്ന ഒരാൾ പാർട്ടിയിലുണ്ടായിരുന്നു. അതായിരുന്നു VS Achuthanandan. എന്നാൽ 2013 തിരുവനന്തപുരത്തെ CBI കോടതിയിൽ നിന്ന് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടുകൊണ്ട് ലാവ്ലിൻ കേസിൽ വിധി വന്നതിനെ തുടർന്ന് VSന്റെ പിന്നാക്കം പോക്കാണ് നമ്മൾ കാണുന്നത്. പിന്നെ VS ഒരു പിണറായി വിജയനെതിരായിട്ടൊരു ശക്തി ദുർഗമായി പാർട്ടിയിൽ ഉള്ളതായിട്ട് നമ്മൾ കാണുന്നില്ല. പിന്നെ 2014 ആയപ്പോഴത്തേക്കും പിണറായി വിജയൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് രാജിവെച്ചു. പിന്നെ 2016 21. അപ്പൊ അതുകൊണ്ട് തന്നെ 2014 മുതൽ 2024 വരെ ഈ പിണറായി വിജയൻ കേരളത്തിലെ CPM ഏകാധിപതിയായിരുന്നു, ഏക ഛത്രാധിപതിയായിരുന്നു, അപ്രമാദിത്വമുള്ള നേതാവായിരുന്നു. ഒരു വിമർശനവും അദ്ദേഹത്തിന് പാർട്ടി വേദികളിൽ നിന്ന് കേൾക്കാൻ പറ്റിയിട്ടില്ല. അതിനിടയിൽ അദ്ദേഹം പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിലും പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിലുമൊക്കെ അദ്ദേഹത്തിന്റെ ഏറാൻ മൂളികളെ കുത്തി അദ്ദേഹം നിറച്ചു. അതിന്റെ പേരുകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലമായി ഒരു വിമർശനവും അദ്ദേഹത്തിന് പാർട്ടിയിൽ നേരിടേണ്ടി വന്നിട്ടില്ല. അതിന്റെ കാരണം, ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ വിമർശിക്കുന്നവർക്ക് ഒരു സംരക്ഷകൻ ഇല്ലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തെ ആരെങ്കിലും വിമർശിച്ചു കഴിഞ്ഞാൽ അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ ആളില്ല. കാരണം ആ ആളെ നാലാം ദിവസം അയാൾ തൂക്കിയെടുത്ത് ദൂരെ കളയും. അച്യുതാനന്ദൻ ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന പ്രത്യേകത എന്താണ്? അച്യുതാനന്ദൻ ഒരു വലിയ പ്രൊട്ടക്ടർ, ഒരു വലിയ വടവൃക്ഷമായി ഒരു സംരക്ഷകനായി നിൽക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായും വിമർശിക്കാൻ ആളുകളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കഴിഞ്ഞൊരു പതിറ്റാണ്ട് കാലമായി പിണറായി വിജയൻ വിമർശനം കേൾക്കാതിരുന്നുവെങ്കിൽ ഈ സംസ്ഥാന കമ്മിറ്റിയിൽ വിമർശനം രൂക്ഷമായി കേട്ടിരിക്കുന്നു എന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ സർക്കുലേഷനുള്ള മനോരമ തന്നെ പറഞ്ഞിരിക്കുന്നു. ഇത് കേൾക്കാൻ ഇടയുണ്ട് എന്നുള്ളത് വസ്തുനിഷ്ഠമായി ഞാൻ വിശകലനം ചെയ്തിരുന്നു. അത് പരിപൂർണമായി ശരിയായി എന്നുള്ളതിൽ ഒരു പൊതുപ്രവർത്തനം എന്നുള്ളതിൽ എനിക്ക് അഭിമാനമുണ്ട്. അതാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്.
അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിജയന് ചോദിക്കാനുണ്ടെങ്കിൽ അത് ചോദിക്കാം.
അല്ല, എനിക്കിതിനകത്ത് സംശയം എന്ന് പറയുന്നത് ഈ എം വി ഗോവിന്ദന്റെ വാർത്താ സമ്മേളനം, ഇതൊരു പതിവ് വാർത്താ സമ്മേളനം, ഈ സംസ്ഥാന കമ്മിറ്റിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു പതിവ് വാർത്താ സമ്മേളനം പോലെ ആയിട്ട് കാണാൻ കഴിയുന്നുള്ളതെന്ന് തോന്നുന്നു. അതോ അതിനകത്തുനിന്ന് എന്തെങ്കിലും ഷാജഹാന് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ടോ?
അല്ല, ഞാനതിലേക്ക് വരികയാണ്. ഞാനതിലേക്ക് വരുന്നതിന് മുമ്പ് അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള നിലയിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ എന്താണ് നടന്നത് ഒന്ന് പറഞ്ഞു വെക്കുകയാണ് ഞാൻ ചെയ്തത്. എം വി ഗോവിന്ദന്റെ പത്രസമ്മേളനത്തെ കുറിച്ചിട്ട് ഞാൻ ആദ്യ ഭാഗത്തൊന്നും പറഞ്ഞില്ല. എന്നാൽ ഇനി ഞാൻ എം വി ഗോവിന്ദന്റെ പത്രസമ്മേളനത്തിലേക്ക് പോവുകയാണ്. ഞാനത് പരിപൂർണമായി ആദ്യാവസാനം, രണ്ട് ചോദ്യോത്തരങ്ങൾ വരുന്നിടം വരെ ആദ്യാവസാനം ഞാൻ കേട്ടു. ആ കേട്ടതിൽ നിന്ന് എനിക്ക് നിരീക്ഷിക്കാൻ കഴിഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. അപ്പൊ അതില് അദ്ദേഹം പിന്നെ മുസ്ലിം വോട്ട് പോയ കാര്യങ്ങൾ, ഈഴവ വോട്ട് പോയ കാര്യങ്ങൾ, ക്രിസ്ത്യൻ വോട്ട് പോയ കാര്യങ്ങൾ, ഈ മൂന്നെണ്ണവും സംബന്ധിച്ചും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള പാർട്ടിയുടേതായിട്ടുള്ള വിശകലനം പറഞ്ഞു. അതിൽ മുസ്ലിം വോട്ട് പോയപ്പോഴത്തേക്ക് അതിന്റെ കൂട്ടത്തിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ജമാഅത്തെ ഇസ്ലാമിയും SDPIയും PDF popular ഫ്രണ്ടും എല്ലാം കൂടെ ചേർന്ന് നിന്ന് അവരെ സഹായിച്ചു. അതുകൊണ്ട് പിന്നെ മുസ്ലിം വോട്ട് വലിയ തോതിൽ പോയതിന്റെ കാരണം അതാണ്. ക്രിസ്ത്യൻ വോട്ട് പോയതിന്റെ കാരണം വെച്ചാൽ ക്രിസ്ത്യാനികൾക്ക് ഈ പറഞ്ഞതുപോലെ BJPക്കെതിരെ പരസ്യമായി നിൽക്കാനുള്ള ചില പരിമിതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആണ് ക്രിസ്ത്യൻ വോട്ട് പോയത്. ഈഴവ വോട്ട് പോയതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് അദ്ദേഹം പറയുന്നത് SNDP എന്ന് പറയുന്ന സംവിധാനം BJPക്ക് വേണ്ടി പരസ്യമായി പ്രവർത്തിച്ചു. ഇതാണ് അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിന്റെ ആദ്യ ഭാഗം. എന്ന് പറഞ്ഞാൽ ഈഴവ വോട്ട് പോയത് പാർട്ടിയുടെ പിന്നെ ജീർണത കൊണ്ടാണ് എന്ന് അദ്ദേഹം അംഗീകരിക്കുന്നില്ല. അപ്പം പാർട്ടി, അതായത് ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും ഹിന്ദുക്കളുടെയും വോട്ട് പാർട്ടിയിൽ നിന്ന് ചോർന്നു പോയതിന്റെ കാരണം പാർട്ടിയുടെ പ്രവർത്തന വൈകല്യങ്ങളാണ് എന്ന് അദ്ദേഹം അംഗീകരിക്കുന്നില്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിന്റെ ആദ്യ ഭാഗം വിലയിരുത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. അതിനകത്ത് എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിന്റെ രണ്ടാം ഭാഗത്തേക്ക് നമ്മൾ കടക്കണം. രണ്ടാം ഭാഗത്തേക്ക് കടക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങൾ, മൂന്നാല് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ആഴത്തിൽ നമ്മൾ വിശകലനം ചെയ്താൽ നമുക്ക് വളരെ കൃത്യമായി കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്, പിണറായി വിജയന്റെ സമീപനത്തിന് ഘടകവിരുദ്ധമാണ് ആ MV ഗോവിന്ദന്റെ രണ്ടാം പത്രസമ്മേളനത്തിന്റെ രണ്ടാം ഭാഗം എന്നുള്ളത്. അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ വളരെ കൃത്യമായിട്ട് പറയാം. ഒന്ന്, പിണറായി വിജയനെ പിന്നെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനുള്ള ശ്രമം, ആ പ്രചരണം ജനങ്ങളെ സ്വാധീനിച്ചു. പിണറായി വിജയനെ കുടുംബത്തിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ ശ്രമിച്ചു. ആ പ്രചരണം ജനങ്ങളെ സ്വാധീനിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് ഒരു തെറ്റ് സമ്മതിക്കലുണ്ട്.
കാരണം നമുക്കറിയാം, പിണറായി വിജയന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ ആരോപണങ്ങൾ വരുമ്പോഴും പാർട്ടിയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും ഒക്കെ സടകുടഞ്ഞ് എഴുന്നേറ്റ് നിരന്തരമായി അതിനെ പ്രതിരോധിച്ചുകൊണ്ടിരുന്നത് നമുക്കറിയാം. ഇപ്പൊ ഓരോ വിഷയങ്ങൾ വരുമ്പോഴും MV Govindan തന്നെ വന്ന് പിന്നെ അതിനെ പ്രതിരോധിച്ചുകൊണ്ടിരുന്നു. അപ്പൊ സ്വാഭാവികമായും പിണറായി വിജയനെതിരായിട്ട് ഉയർന്നു വന്നിട്ടുള്ള അഴിമതി ആരോപണങ്ങളെ ഫലപ്രദമായി തടയുന്ന കാര്യത്തിൽ പാർട്ടി പരാജയപ്പെട്ടു. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താ? ജനങ്ങൾക്ക് നൽകുന്ന ആശ്വാസ നടപടികൾ, ആ ആശ്വാസ നടപടികൾ കൊടുക്കാൻ പറ്റാതിരുന്ന കാര്യത്തിലും പിന്നെ വീഴ്ചയുണ്ടായി. ഉദാഹരണത്തിന് പെൻഷൻ, പിന്നെ DA, ഇതൊക്കെ തന്നെ കൊടുക്കാൻ പറ്റാതിരുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ ചില ആക്രമണോത്സുകമായിട്ടുള്ള നീക്കങ്ങൾ കൊണ്ടായിരുന്നുവെങ്കിൽ പോലും അത് വേണ്ടതുപോലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല.
അല്ല, എപ്പോഴും അത് കേന്ദ്രത്തിന്റെ മേലാണ് ഇവർ പഴിയായിരുന്നത്.
അല്ല, ഞാൻ പറഞ്ഞത് അത് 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 അതിനകത്ത് ഭാഗികമായി ശരിയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളുമാണ് ഞാൻ, അത് വേറെ കാര്യം, അത് നിൽക്കട്ടെ. പക്ഷേ അങ്ങനെ പറയുമ്പോൾ തന്നെ അത് വേണ്ട രീതിയിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയാതെ വരികയും ആ ആനുകൂല്യങ്ങൾ ജനങ്ങളിൽ എത്താതെ വരികയും ചെയ്തത് തങ്ങൾക്ക് പറ്റിയ തെറ്റായി പോയി എന്നുള്ളത് അയാൾ സമ്മതിക്കുകയാണ്. മനസ്സിലായത്? പിണറായിയെ സംബന്ധിച്ചില്ല. അപ്പൊ അത് രണ്ടാമത്തെ പ്രശ്നം. മൂന്നാമത്തെ പ്രശ്നം എന്താണ്? മൂന്നാമത്തെ പ്രശ്നം, ഇതൊക്കെയാണെങ്കിലും CPM-ന് ഭൂരിപക്ഷം സീറ്റ് കിട്ടുമെന്ന് ഞങ്ങൾ കരുതിയെന്നും കേരളത്തിൽ ജയിക്കുമെന്ന് ഞങ്ങൾ കരുതിയെന്നും ജനങ്ങളുടെ മനോഭാവം മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. കൃത്യമായിട്ടുള്ള ഒരു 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 വീഴ്ചയായിട്ട് അത് അംഗീകരിക്കണം. മൂന്നാമത്തെ കാര്യം. ഇനി നാലാമത്തെ കാര്യം എന്താണ്? അതാണ് ഏറ്റവും പ്രധാനം. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനം സംബന്ധിച്ചിട്ടുള്ള മുൻഗണന തീരുമാനിക്കും. ആര് തീരുമാനിക്കും? പാർട്ടി തീരുമാനിക്കും. അതാണ് ഏറ്റവും പ്രധാനം. അതായത്
ഇപ്പൊ പാർട്ടിയുടെ ചരടിലായിരിക്കും നിൽക്കുക.
ഗവൺമെന്റിന്റെ മുഴുവൻ കാര്യങ്ങളും ഇതുവരെ ഒരേ ഒരാളാണ് തീരുമാനിച്ചുകൊണ്ടിരുന്നത്. അതിന് വിരുദ്ധമായി ഗവൺമെന്റിന്റെ മുൻഗണനാക്രമങ്ങൾ എന്തായിരിക്കും എന്ന് പാർട്ടി തീരുമാനിക്കുന്ന പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ തന്നെ പിണറായി വിജയൻ കടിഞ്ഞാൺ പാർട്ടിയിലേക്ക് വന്നു. അതാണ് നാലാമത്തെ.
നാല്, അത് കഴിഞ്ഞിട്ടുണ്ടോ? ഞാൻ അതിനിടയ്ക്ക് കയറി ചോദിക്കട്ടെ.
ആ ചോദിച്ചു.
പിണറായി ആ പിടിയിൽ നിൽക്കുമോ എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, നമുക്ക് അതിലേക്ക് വരാം, ഞാൻ അതിലേക്ക് വരാം. എന്തായാലും ഞാൻ ഇതൊന്നും തീർന്നു, ഇതിപ്പോ രണ്ടെണ്ണം ഉള്ളൂ. അടുത്ത പോയിന്റ് എന്താണെന്നറിയാവോ? ജനങ്ങളിലേക്ക് ഇറങ്ങാൻ പാർട്ടി തീരുമാനിച്ചു എന്നാണ്. ജനങ്ങളിലേക്ക് ഇറങ്ങാൻ പാർട്ടി തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ ജനങ്ങളിലേക്ക് പാർട്ടി ഇതുവരെ ഇറങ്ങിയിരുന്നില്ല എന്നുള്ളതാണ്.
ആ
ജനങ്ങളിലേക്ക് ഇറങ്ങുന്നതിൽ പാർട്ടി പരാജയപ്പെട്ടു എന്നുള്ളതാണ്. ഇനി പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, അത് വളരെ നിർണായകമാണ്. എന്താണെന്ന് ചോദിച്ചാൽ, പ്രകാശ് കാരാട്ടും സീതാറാം യെച്ചൂരിയും കൂടെ പങ്കെടുത്തുകൊണ്ട് 4 മേഖലാ യോഗങ്ങൾ 2, 3, 4 തീയതികളിൽ നടക്കാൻ പോകുന്നു. ആ മേഖലാ യോഗങ്ങളിൽ പാർട്ടി ഈ എന്താണ് ചർച്ച ചെയ്ത് തീരുമാനിച്ചെന്നുള്ളതിന്റെ റിപ്പോർട്ട് നൽകും. അത് കഴിഞ്ഞിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് വളരെ നിർണായകം. ഒക്ടോബർ അവസാനം വരെ ഒരു സംഭവം നടക്കുന്നു. എന്താണെന്നറിയോ?
പ്രാദേശിക തലത്തിലുള്ള പാർട്ടിക്കാർക്ക് പറയാനും അവർ പറയുന്നത് കേൾക്കാനുമുള്ള ബഹുജന കൂട്ടായ്മകൾ സംഘടിപ്പിക്കും. എന്താണ്? ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം.
പാർട്ടിക്കാർ
പ്രാദേശിക തലത്തിലുള്ള പാർട്ടിക്കാർക്ക് പറയാനുള്ളതും അവർക്ക് പറയാനും കേൾക്കാനുള്ളത് അവരിൽ നിന്നും കേൾക്കുന്നതിനുമായിട്ടുള്ള ബഹുജന കൂട്ടായ്മകൾ സംഘടിപ്പിക്കും എന്നും ജനങ്ങളിലേക്ക് ഇറങ്ങും എന്ന് പറഞ്ഞ് രണ്ടുകൂടെ ചേർത്ത് നോക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? തോമസ് ഐസക് പറഞ്ഞിടത്താണ് നമ്മൾ എത്തുന്നത്. കേൾക്കാനുള്ള ചെവി ഉണ്ടായിരുന്നില്ല. പ്രാദേശിക തലത്തിൽ ജനങ്ങൾ പറയുന്നത് കേൾക്കാനും പിന്നെ അവരോട് പറയാനുമുള്ള ആ കാര്യം നടന്നിരുന്നില്ല. അപ്പൊ ഇതിൽ നിന്ന് വരുന്നത് എന്താ? ഇതിൽ നിന്ന് വരുന്നത് ജനങ്ങളിൽ നിന്ന് അടിമുടി പാർട്ടി നേതൃത്വം അകന്നു.
ഈ യെച്ചൂരിയും കാരാട്ടും
ഒറ്റ മിനിറ്റ്. ആ അകൽച്ച ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കും. അപ്പൊ ഇതെല്ലാം കൂടെ ചേർത്ത് നോക്കുമ്പോൾ നമുക്ക് എന്താ കാണാൻ കഴിയുന്നത്? പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒരു ഏകാധിപത്യ ശൈലിയിൽ നിന്ന് പാർട്ടിയുടെയും ഗവൺമെന്റിന്റെയും പ്രവർത്തനത്തെ അടർത്തിയെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഈ MV ഗോവിന്ദന്റെ പത്രസമ്മേളനത്തിന്റെ രണ്ടാം ഭാഗം ആഴത്തിൽ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കുക എന്നാണ് എനിക്ക് പ്രാഥമിക അഭിപ്രായം.
ഈ യെച്ചൂരിയും കാരാട്ടും നടത്തുന്ന ഈ മേഖലാ യോഗങ്ങൾ, അതിനകത്ത് എത്ര ഗൗരവം ഷാജഹാൻ കാണുന്നു? എനിക്കതൊരു ഹാസ്യമായിട്ടാണ് തോന്നുന്നത് കേട്ടോ.
അല്ല, അത് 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 ഹാസ്യമൊന്നുമല്ല. അതായത് ഇതിന്റെ ഫലം എന്തുണ്ടാകും എന്നുള്ളതൊന്നും നമുക്കിപ്പോ പറയാൻ കഴിയില്ല. പക്ഷെ ഒരു കാര്യം നടന്നിട്ടുണ്ട്. അതെന്താന്ന് ചോദിച്ചാൽ, അത് ഞാൻ നേരത്തെ കൂട്ടി പറഞ്ഞു എന്നുള്ളതിൽ എനിക്ക് അഭിമാനമുണ്ട്. അപകടമാണെന്നുള്ളത് ബോധ്യമായിട്ടുണ്ട്. ആ അപകടം ചർച്ച ചെയ്തിട്ടുണ്ട്. ആ അപകടം ചർച്ച ചെയ്യുകയും അതിന് തിരുത്തൽ വരുത്താൻ വേണ്ടിയിട്ടുമൊക്കെ ഉള്ള ചില ശ്രമങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ നടന്നിട്ടുണ്ട്. അത് എത്രത്തോളം ഫലപ്രദമാകും എന്നുള്ളതൊന്നും ഇപ്പം നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം. എന്തായാലും അപകടമാണെന്നുള്ളത് ബോധ്യമായിട്ടുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രത്തോളം തിരുത്താൻ കഴിയുമെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇനിയിപ്പോ കാത്തിരുന്ന് കാണാനേ കഴിയൂ. അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനോടൊക്കെ പിണറായി വിജയൻ എടുക്കുന്ന സമീപനം എന്തായിരിക്കും എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയാം. നരേന്ദ്രമോദിയായിട്ട് നമുക്കൊന്ന് കമ്പയർ ചെയ്യാം. നരേന്ദ്രമോദി 3 പ്രാവശ്യം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു. അതിനുശേഷം 2 പ്രാവശ്യം പ്രധാനമന്ത്രിയായിരുന്നു. ആ 5 പ്രാവശ്യം അയാൾ അധികാര സ്ഥാനങ്ങളിൽ ഇരുന്നപ്പോഴും കാര്യങ്ങൾ നോക്കി നടത്തിയിരുന്നു, തീരുമാനിച്ചിരുന്നു അയാളോ അല്ലെ അയാൾ മാത്രമാണ്.
മോദി ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും പ്രധാനമന്ത്രി ആയിരിക്കുമ്പോഴും മോദി സർക്കാരാണ്. പിണറായി വിജയനോട് ആദ്യത്തെ മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും രണ്ടാമത്തെ മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും ഇടതുപക്ഷ സർക്കാരല്ല, പിണറായി സർക്കാരാണ്. പിണറായിയുടെ സർക്കാരിൽ ആദ്യ അവസാനം കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത് പിണറായിയാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ പിന്നെ മരുമകനെ കൊണ്ടുവന്ന് ഏറ്റവും നല്ല ഒരു സ്ഥാനം കൊടുത്തു. ഇപ്പൊ ഇന്ന് തന്നെ നടന്നൊരു സംഭവം എന്താ? ഇന്ന് തന്നെ എന്താണ് ഓക്കെ കേളു അല്ലേ?
അതെ, മാനന്തവാടിയിലെ
ഓക്കെ കേളു എന്ന് പറഞ്ഞ ഒരു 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 കുറിച്യർ സമുദായത്തിൽപ്പെട്ട ഒരു ആദിവാസി നേതാവിനെ MLA ഇന്ന് മന്ത്രിയാക്കി. മന്ത്രിയാക്കി ഉടനെ ചെയ്തത് എന്താ? മന്ത്രിയാക്കി ഉടനെ ചെയ്തത് ആ ആദിവാസി വിഭാഗത്തിൽ നിന്ന് വരുന്ന ആ മന്ത്രിക്ക് പിന്നെ ആ സ്ഥാനത്ത് കെ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ പിന്നോക്ക മേഖലയിൽ നിന്നുള്ള ആൾ മന്ത്രിയായിരുന്നപ്പോൾ അയാൾക്കുണ്ടായിരുന്ന പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകൾ കേളുവിൽ നിന്ന് എടുത്തു കളയുകയാണ്.
വാസവന് പോയി ദേവസ്വം
അപ്പൊ അതിനകത്ത് കുറച്ച് വിശദാംശങ്ങൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? പാർലമെന്ററി കാര്യം MB Rajesh കൊടുക്കുന്നു, ദേവസ്വം വാസവനും കൊടുക്കുന്നു, പട്ടികജാതി പട്ടികവർഗം അല്ലെ, പട്ടികവർഗം മാത്രം കേളുവിന് കൊടുക്കുന്നു.
Rajesh.
അപ്പൊ അതിൽ നിങ്ങൾ കൊടുക്കുന്ന മെസ്സേജ് എന്താ? അതിൽ നിങ്ങൾ കൊടുക്കുന്ന മെസ്സേജ് മന്ത്രിസഭയിലും പിന്നോക്കക്കാരനും പട്ടികജാതിക്കാരനും കുറിച്യനുമായി മന്ത്രിസഭയിലെ കുറിച്യനായിരിക്കും ഇയാൾ എന്നുള്ളതാണല്ലോ നമ്മൾ കൊടുക്കുന്നത്. അതിന് പരിചയക്കുറവാണ് പറയുന്നെങ്കിൽ അതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം എന്താ? 2 തവണ പഞ്ചായത്ത് പ്രസിഡന്റും 2 തവണ MLA ആയിരുന്ന ആളാണ്
അല്ലെ, അങ്ങനെയാണ് റിയാസിന് എന്ത് പരിചയം?
കേളു. അല്ല, ഞാനതിലേക്ക് വരാം. ഇനി രണ്ട്, താങ്കൾ ചോദിച്ച ചോദ്യം റിയാസിന്റെ പാരമ്പര്യം എന്താണ്? ഒരു തവണ ലോക്സഭയിലേക്കും ഒരു തവണ കോർപ്പറേഷനിലേക്കും തോറ്റതാണ് അയാളുടെ രാഷ്ട്രീയ പാരമ്പര്യം.
അതെ,
അയാൾക്ക് ഏറ്റവും പ്രബലമായിട്ടുള്ള രണ്ട് വകുപ്പുകൾ എന്നുള്ള ഏറ്റവും പ്ലം ആയിട്ടുള്ള രണ്ട് വകുപ്പുകളാണ് കൊടുത്തത്, പൊതുമരാമത്തും ടൂറിസവും കൊടുത്തു.
പൊതുമരാമത്തും ടൂറിസം.
ഇനി ദേവസ്വം എടുത്ത് വാസവന് കൊടുത്തിരിക്കുന്നു. എന്താ വാസവന്റെ പരിചയം എന്താ? പിണറായിയെ താങ്ങുന്ന, പിണറായിക്ക് വേണ്ടി കുളിലുത്ത് നടത്തുന്ന ഒരുത്തനെന്നല്ലാതെ വാസവൻ എന്താണ്? വാസവൻ ആദ്യത്തെ തവണയാണ് ജയിച്ചു വരുന്നത്. ആദ്യ തവണ ജയിച്ചു വന്ന ആൾക്ക് പിന്നെ എന്താണ് സഹകരണം എന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട വകുപ്പ് കൊടുത്തു. കുറച്ച് നാൾ മുമ്പ് പിന്നെ എന്താണ് കടന്നപ്പള്ളി മന്ത്രിയായപ്പോഴത്തേക്കും തുറമുഖം എടുത്ത് അയാൾക്ക് കൊടുത്തു. ഇപ്പൊ കെ രാധാകൃഷ്ണനിൽ നിന്ന് ദേവസ്വം കൂടെ എടുത്ത് അയാൾക്ക് കൊടുത്തു. അയാൾക്ക് എന്താണ്? അപ്പൊ അയാൾക്ക് ഒരു പരിചയവുമില്ല. പിന്നെ എന്താണ് റിയാസിന് പരിചയമില്ല. ഇനി സുപ്രധാനമായിട്ടുള്ള വേറൊരു കാര്യമുണ്ട്, ഞാനിപ്പോ അതിന്റെ ഡീറ്റെയിൽസ് കൂടെ എടുത്തു. 2011-16 കാലഘട്ടത്തിൽ PK Jayalakshmi എന്ന് പറഞ്ഞിട്ട് പട്ടികവർഗത്തിൽ നിന്നുള്ള ഒരു മന്ത്രി ഉണ്ടായിരുന്നു UDF മന്ത്രിസഭയിൽ.
PK ജയലക്ഷ്മിയാണ് 2016-ൽ കേളു പരാജയപ്പെടുത്തി വരുന്നത്.
16. അപ്പൊ അവര് മന്ത്രിയായിരുന്നപ്പോഴത്തേക്ക് അവർക്ക് പട്ടികവർഗവും പിന്നെ യുവജനക്ഷേമവും മ്യൂസിയവും സൂവും അവർക്കുണ്ടായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത്.
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത്.
അപ്പൊ അവര് പട്ടികവർഗത്തിൽ നിന്ന് വരുന്ന പോലെ തന്നെ ഇയാൾ പട്ടികവർഗത്തിൽ നിന്ന് വരുന്നു. ഇയാൾ പട്ടികവർഗത്തിൽ നിന്ന് വരുമ്പോ എന്ത് പറ്റുന്നു? ഇയാളുടെ കയ്യിൽ ഇരിക്കേണ്ട വകുപ്പുകളെല്ലാം എടുത്ത് മാറ്റുന്നു. മനസ്സിലായി? അപ്പം മന്ത്രിസഭയിൽ ഇപ്പോഴും അയാൾ ഒരു രണ്ടാം തരക്കാരനായിരിക്കും. ഇപ്പൊ നമ്മൾ കെ രാധാകൃഷ്ണൻ വന്നപ്പോ കെ രാധാകൃഷ്ണന് ദേവസ്വമൊക്കെ കൊടുത്തപ്പോ നല്ലൊരു ഇതായിരുന്നല്ലോ, നമ്മൾ പാർലമെന്ററി കാര്യം കൊടുത്തപ്പോ നല്ലതായിരുന്നു. പക്ഷെ ഇപ്പൊ എന്ത് ചെയ്തിരിക്കുന്നു? അയാളെ സർക്കാരിലെ ഒരു പിന്നോക്കക്കാരനായി രണ്ടാം തരക്കാരനായി അയാളെ നിർത്തിയിരിക്കുന്നു. അപ്പൊ ഇവിടെയും പിണറായി കൊടുക്കുന്നൊരു സന്ദേശം താൻ ഇതിന് വശംവദനാവില്ല എന്നുള്ളതാണോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. പക്ഷേ
അവിടെയാണ് എനിക്കൊരു ചോദ്യം വരുന്നത്. ഇതൊക്കെ തീർച്ചപ്പെടുത്തിയ ഈ സംസ്ഥാന സമിതിയിൽ തന്നെയാണല്ലോ. അപ്പൊ അവിടെ ചോദ്യം ഒന്നും, അപ്പൊ നേരത്തെ പറഞ്ഞല്ലോ ഗോവിന്ദൻ ചില നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടും കൈവിട്ട് പോകുന്ന അവിടെ.
അല്ല അല്ല അതാ ഞാൻ പറഞ്ഞത്. അല്ല അല്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പിണറായി വിജയൻ ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നുള്ളത് പ്രധാനമാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, പിണറായി വിജയന്റെ അപ്രമാദിത്വം അവസാനിച്ചു. കഴിഞ്ഞ 10 വർഷമായി ഒരു വിമർശനം പോലും കേൾക്കാതിരുന്ന പിണറായി വിജയൻ അതിരൂക്ഷമായി വിമർശിക്കപ്പെട്ടു,
അതുണ്ട്.
പാർട്ടി വേദികളിൽ വിമർശിക്കപ്പെട്ടു. പിണറായി വിജയന്റെ നയം തെറ്റാണെന്ന് പാർട്ടി തീരുമാനിച്ച് റിപ്പോർട്ടാക്കി കഴിഞ്ഞു. ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. പിണറായി വിജയൻ എന്താണോ ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് കാരണമായി പറഞ്ഞത് അതല്ല പാർട്ടിയുടെ നിലപാട് എന്നുള്ളത് രേഖയിൽ വന്നു കഴിഞ്ഞു, റിപ്പോർട്ടിൽ വന്നു കഴിഞ്ഞു. മനസ്സിലായി? ഭരണവിരുദ്ധ വികാരം ഇവിടെ ഇല്ല, ഇവിടെ മോദി വിരുദ്ധം ആണ്. അല്ല, മോദി വിരുദ്ധം ഉണ്ടായിട്ടുണ്ട്, അത് പറഞ്ഞിട്ടുണ്ട്, അത് ആദ്യമായിട്ട് പറയുന്നത്. പക്ഷെ അതിനുശേഷം അക്കമിട്ട് അക്കമിട്ട് പറയുകയാണ്. എന്താണ്? ആനുകൂല്യങ്ങൾ നൽകാനായില്ല, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാൻ കഴിഞ്ഞില്ല, പിന്നെ ജയിക്കുമെന്ന് തെറ്റിദ്ധരിച്ചു, തെറ്റായിപ്പോയി, പ്രയോറിറ്റി ഇല്ലായിരുന്നു. അപ്പം ആദ്യമായി പിണറായി വിജയന്റെ നയസമീപനങ്ങൾ തെറ്റാണെന്ന് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നു. ഇത് ഒരു വലിയൊരു പാരഡൈം ഷിഫ്റ്റാണ്. സ്വാഭാവികമായി ഇനി ഉണ്ടാകാൻ പോകുന്ന സംഭവം എന്താ? ഇനിയിപ്പോ പിണറായി വിജയൻ ഇടം തടിച്ച് നിന്നാലും പാർട്ടിയിൽ നിന്ന് വിമർശനങ്ങൾ ശക്തമായി ഉയരും. അത് ഞാൻ ഇന്നലെ പറഞ്ഞു. എന്താ കാര്യം? പാർട്ടി ഇയാൾക്കെതിരാണെന്ന് പാർട്ടി നേതാക്കന്മാർക്ക് മനസ്സിലായി കഴിഞ്ഞു. സ്വാഭാവികമായും ഈ റിപ്പോർട്ട് താഴെത്തട്ടിലേക്ക് ഉണ്ടാക്കാൻ പോകുന്നത് വലിയ ഇമ്പാക്ട് ആയിരിക്കും. കാരണം എന്താണ്? താഴെത്തട്ടിലുള്ള പാർട്ടി അണികൾക്കും പിണറായി വിജയന്റെ നയസമീപനങ്ങൾക്കെതിരെ സംസാരിക്കാനുള്ള ഊർജമാണ് ഈ റിപ്പോർട്ട് കൊടുക്കുന്നത്. കാരണം ഈ റിപ്പോർട്ടിൽ തന്നെ പിണറായി വിജയനെതിരെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായും അണികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ആവേശം കയറും. സ്വാഭാവികമായും അയാൾക്കെതിരായിട്ടുള്ള വിമർശനങ്ങൾ പാർട്ടിയുടെ താഴെത്തട്ടിൽ നിന്ന് ശക്തമായി മുകളിലേക്ക് ഉയരും. അത് ഉയർന്നു കഴിയുമ്പോൾ അതിനെതിരെ പിടിച്ചു നിൽക്കാൻ ഇയാൾക്ക് ബുദ്ധിമുട്ടാവും. ഒന്ന്. രണ്ട്, ഇയാൾ ഏറ്റവും വലിയ അസഹിഷ്ണുതയുടെ അപ്പോസ്തലനാണ്. അസഹിഷ്ണുതയുടെ തലതൊട്ട അപ്പനാണ് ഇയാൾ. ഇയാൾക്ക് വിമർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അണുവിട പോലും ഇയാൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
ഉൾക്കൊള്ളാൻ കഴിയുന്നത്.
സ്വാഭാവികമായും അയാൾ പൊട്ടിത്തെറിക്കും. അങ്ങനെ അയാൾ വീണ്ടും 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 ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് പോകും. അതിന്റെ തുടക്കം ആണ് ഇപ്പൊ നടന്നിട്ടുള്ളത്. അതിൽ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ അഭിമാനിക്കുന്നത് ഇതൊരു പക്ഷേ നടക്കണതിന് മുമ്പ് വസ്തുനിഷ്ഠമായ കാര്യകാരണ സഹിതം പറഞ്ഞൊരാൾ ഞാനായിരിക്കും എന്നുള്ളതാണ്.
അപ്പൊ ഇനിയാണ് ഇതിന്റെ ഒരു ദൂരവ്യാപക ഫലം ഉണ്ടാകാൻ പോകുന്നത് അല്ലേ?
അല്ല, യാതൊരു സംശയവുമില്ല, യാതൊരു സംശയവുമില്ല. കാരണം ഇതിന്റെ തുടക്കം ഇട്ട് കഴിഞ്ഞു. കാരണം ഞാനത് പറഞ്ഞതെന്ന് വെച്ചാല് ഈ പാർട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പാർട്ടി ഒരു കാര്യം സംസാരിച്ച് തീരുമാനിച്ചതൊരു രേഖയാക്കി കഴിഞ്ഞാലുണ്ടല്ലോ, പിന്നെ ഇനിയുണ്ടാകാൻ പോകുന്ന പ്രശ്നം എന്താണെന്നറിയോ? ഈ രേഖയിൽ പറയുന്നതിന് വിരുദ്ധമായി പിണറായി വിജയൻ പ്രവർത്തിച്ചാൽ പിണറായി വിജയന് പണി കിട്ടും, പണി കിട്ടും പിണറായി.
പാർട്ടി പാർട്ടിയിൽ നിന്ന് പുറത്തു പോകും.
ആ പാർട്ടി ഇപ്പൊ തന്നെ പിണറായി വിജയൻ എടുത്ത നടപടികൾ തെറ്റായി പോയി എന്ന് ഭംഗിയന്തരയുടെ പാർട്ടി സംസാരിച്ചു കഴിഞ്ഞു. പകുതി ഇപ്പൊ തന്നെ ഏതാണ്ട് പാർട്ടി പുറത്തു പോലത്തെ ഒരു സ്ഥിതിയാണ്. ഇനി പിണറായി വിജയൻ പാർട്ടിക്ക് വഴങ്ങി മുന്നോട്ട് പോയില്ലെങ്കിൽ പിന്നെ പണി ഉറപ്പാണ് എന്നുള്ളതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇത്. പിണറായി വിജയൻ ഒരു വാർണിംഗ് ബെല്ലാണ്. അയാൾ ഇനി നിൽക്കേണ്ട പോലെ നിന്നില്ലെങ്കിൽ അയാൾക്കിട്ട് പണി കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. അതിന്റെ തുടക്കം ഇപ്പൊ ഇട്ട് കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ കൂടെ കിടന്നവനെ രാപ്പനി അറിയൂ എന്ന് പറഞ്ഞതുപോലെ ഷാജഹാൻ ഇത്രയും CPM ആയിട്ട് ഇടപഴകി നിന്നത് കൊണ്ടാണ് ഇങ്ങനെ ഉള്ള ഒരു കാര്യങ്ങൾ വിശദീകരിക്കാനായിട്ട് സാധിച്ചത്.
അതായത് അകത്തുനിന്നുള്ള കാര്യങ്ങൾ അതെ
അല്ലെങ്കിൽ എല്ലാവരും കാണുന്നത് ഓ ഗോവിന്ദ മാസ്റ്ററുടെ പത്രസമ്മേളനം കഴിഞ്ഞു, തീർന്നു, ഇനി പൊടി തട്ടി പോകുന്നു, വീണ്ടും പിണറായിയുടെ തന്നിഷ്ടം എന്നുള്ളതായിരിക്കും. ഇനി ആ തന്നിഷ്ടമില്ല.
അതെ ഇനിയിപ്പോ നമുക്ക് ഇതിന്റെ റിപ്പോർട്ട് വല്ലതൊക്കെ കിട്ടുകയാണെങ്കിൽ റിപ്പോർട്ട് വെച്ചിട്ട് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
ചർച്ച ചെയ്യാം.